കയ്പമംഗലം ഗവൺമെന്റ് ഫിഷറീസ് സ്കൂളിലെ ആയിരത്തി തൊള്ളായിരത്തി എൺപത് എൺപത്തിയൊന്ന് S S L C batch തണൽ പൂർവ്വ വിദ്യാർത്ഥി അധ്യാപക സംഗമം നടത്തി. സ്കൂൾ അങ്കണത്തിൽ നടന്ന സംഗമം പ്രിൻസിപ്പൽ ഇ ജി സജിമോൻ ഉദ്ഘാടനം ചെയ്തു.
ഈ പ്രിയപ്പെട്ട അധ്യാപകരൊക്കെ കാണാനും എനിക്ക് സാധിച്ചിട്ടുണ്ട്. എന്തായാലും ഒരു നാൽപ്പത്തി മൂന്ന് വർഷത്തിന് ശേഷം നിങ്ങൾ വീണ്ടും തിരികെ നമ്മുടെ വിദ്യാലയത്തിലെത്തുമ്പോൾ വിദ്യാലയത്തിനും ഒട്ടനവധി മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ബോധ്യമായിട്ടുണ്ടാവും. എന്തായാലും നൂറ്റിയാറ് വർഷത്തെ പാരമ്പര്യമുള്ള വിദ്യാലയ മുത്തശ്ശിയാണ് നമ്മുടേത്. ആ വിദ്യാലയ മുത്തശ്ശിയെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ ചെറിയ കുട്ടികളാണ്. ഒരുപക്ഷെ നിങ്ങളിപ്പോ ആ മുത്തശ്ശന്മാരോ മുത്തശ്ശിമാരൊക്കെ ആയിട്ട് മാറിയിട്ടുണ്ടാവും അല്ലേ? മിക്കവാറും ആൾക്കാർ മാറിയിട്ടുണ്ടാവും. എന്തായാലും നമ്മുടെ വിദ്യാലയ മുത്തശ്ശിയെ സംബന്ധിച്ചിടത്തോളം നിങ്ങളന്ന് ആ പാർക്കൂടെ നടന്നിരുന്നതായിട്ടുള്ള ചെറിയ കുട്ടികൾ തന്നെയാണ്. പത്താം ക്ലാസ്സിലും ചില ആളുകൾ ഒന്നാം ക്ലാസ്സിൽ തൊട്ട് ഇവിടെ പഠിച്ചിട്ടുണ്ടാവും, ചിലർ അഞ്ചാം ക്ലാസ്സിലോ അല്ലെങ്കിൽ എട്ടാം ക്ലാസ്സിലോ തൊട്ട് ഒക്കെ പഠിച്ച ആളുകളുണ്ടാവും. എന്തായാലും ഒരുപാട് സന്തോഷം. കാരണം ഇങ്ങനെയുള്ള കൂട്ടായ്മകൾ നമുക്ക് വീണ്ടും ഇനി ഓടാനുള്ള ഒട്ടനവധി ഊർജം നൽകുന്നുള്ളത് പ്രത്യേകമായിട്ട് എടുത്ത് പറയേണ്ട ഒരു കാര്യമാണ്. പിന്നെ നിങ്ങളുടെ കുടുംബത്തിലെ സുനിൽ മാഷിനെ ഉൾപ്പെടെയുള്ള ആളുകളെയൊക്കെ നമുക്ക് അറിയാം. ഒട്ടനവധി കാലമായിട്ട് നമ്മുടെ വിദ്യാലയത്തിലെ അധ്യാപകരായിരുന്നു. നമുക്ക് ഔദ്യോഗികമായിട്ടൊരു പൂർവ്വ വിദ്യാർത്ഥി സംഘടനയിൽ ആ സംഘടനയിലെ ഔദ്യോഗികമായിട്ടുള്ള ഭാരവാഹി കൂടിയാണ് സുനിൽ മാഷ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഒട്ടനവധി ആളുകളെ നമുക്ക് കൃത്യമായിട്ട് അറിയാനായിട്ട് സാധിക്കുന്നുണ്ട്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. കാരണം
തണൽ പ്രസിഡന്റ് പി യു ശശീന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. പൂർവ്വാധ്യാപകരായ Jayalakshmi, Girija, Sudhanshu Mohan, Alphonsa, K A Rasheed, Somarajan, A V Watson എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. വി എച്ച് എസ് സി വിഭാഗം principal P K Jayasree, high school വിഭാഗം vice principal V V Saya, Thanal secretary T S Sunilkumar, P G Sujaya, Vijayam Ramesh, Raveendran, M D Satheesh എന്നിവർ സംസാരിച്ചു.
നിങ്ങൾ എത്ര തല നരച്ചാലും താടി വളർന്നാലും എൻ്റെ ദൃഷ്ടിയിൽ നിങ്ങളെപ്പോഴും കുട്ടികളാണ്. ഞാൻ പതിയെ പഠി പഠിപ്പിക്കുന്ന കുട്ടികളാണ്. നിങ്ങളെ കാണാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷം. പണ്ട് എൻ്റെ വിചാരം പെൻഷൻ പറ്റിക്കഴിഞ്ഞാൽ ഉടനെ മരിക്കുമെന്നാണ്. അച്ഛനും വല്യച്ഛനൊക്കെ പെൻഷൻ മാഷന്മാരായിരുന്നു. അവരൊക്കെ പെൻഷൻ പറ്റി കുറച്ച് കാലം കഴിയുമ്പോഴേക്കും മരിച്ചു. ഇപ്പം എൻ്റെ വിചാരം പെൻഷൻ പറ്റിയ ഉടനെ മരണമാണ്. ഇപ്പം എത്ര കൊല്ലമായി ഇതുവരെ മരണം അടുത്ത് ഇവിടെ വന്നിട്ടില്ല. ഏറ്റവും സന്തോഷം നിങ്ങളിങ്ങനെ കണ്ടതിലും ഈ നിങ്ങളെ ഓർത്തതിലും ഓർത്ത് ഞങ്ങളെ വിളിച്ചതിലും നിങ്ങളെല്ലാവരും കാണാൻ കഴിഞ്ഞതിലും വളരെയധികം സന്തോഷം. ഞാനിപ്പോഴും മിക്കവാറും പകൽ കിടക്കൽ തന്നെയാണ്. എന്തെങ്കിലും പണി കഴിഞ്ഞാൽ അപ്പം ഇങ്ങനെ കിടക്കും. കിടന്നു കഴിഞ്ഞാൽ അപ്പോൾ സ്വപ്നമാണ്. സ്വപ്നം എന്താ? പഠിപ്പിക്കൽ.
ഞാനിപ്പോഴും എവിടെ എത്തുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. കണക്കൂട്ടലുകൾ നമ്മൾ കൂട്ടിയ വഴിക്കൊന്നും അല്ല പോണത്, നമ്മൾ വിചാരിച്ച വഴിക്കേ അല്ല പോകുന്നത്. അപ്പോൾ എന്താണെന്നൊന്നും അറിയില്ല, എവിടെയാണ് എത്തുക. അപ്പൊ എല്ലാവരും ഇങ്ങനെ കാണാൻ പറ്റി. പലരും എനിക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞില്ല. കാരണം കണ്ടത് വളരെ ചെറുപ്പത്തിലാണല്ലോ. ഒക്കെ എല്ലാവർക്കും ഒരുപാട് പ്രായമൊക്കെ. ചിലരൊക്കെ വന്നിങ്ങനെ പറഞ്ഞ് അതിൻ്റെ സന്ദർഭങ്ങളൊക്കെ പറഞ്ഞപ്പോൾ ചിലരൊക്കെ എനിക്ക് മനസ്സിലായി. ഇനിയിപ്പോൾ ഇനി ഇപ്പൊ കണ്ടാലും കുറച്ച് കഴിയുമ്പോഴും മനസ്സിലാവോ എന്നറിഞ്ഞൂടാ.
ചടങ്ങിൽ മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. തണൽ കുടുംബാംഗങ്ങളുടെ വിവിധ കലാപരിപാടികളും ഉണ്ടായിരുന്നു.
മൊഞ്ചുള്ള പേരിന് മൊഞ്ചുള്ള സമ്മാനം. Option A Zoe, option B Emma, option C Ana. Ishara gold and ഡയമണ്ട്സിന്റെ നവീകരിച്ച പതിനെട്ട് കാരറ്റ് ആഭരണ ശ്രേണിക്ക് മുകളിൽ കൊടുത്തിട്ടുള്ള പേരുകളിലൊന്ന് കമന്റ് ചെയ്യൂ. ആകർഷകമായ സമ്മാനം സ്വന്തമാക്കൂ. കൂടുതൽ വിവരങ്ങൾക്കായി ഇഷാരയുടെ ഇൻസ്റ്റഗ്രാം പേജ് സന്ദർശിക്കൂ. Ishara Gold and Diamonds, near Voymal, Triprayar.
Marvel Agencies. അകത്ത് വേനൽ ചൂട്, പുറത്ത് ഇലക്ഷൻ ചൂട്. ഇനി ചൂടാകാതെ കൂളാകാം മാർവൽ ഏജൻസീസിനൊപ്പം. വെറും ഒരു രൂപയ്ക്ക് എ സി വാങ്ങാം, പലിശരഹിത വായ്പാ സൗകര്യത്തോടെ. എല്ലാ ലോകോത്തര കമ്പനികളുടെ എ സി കൂളറുകൾ അമ്പരപ്പിക്കുന്ന വിലക്കുറവിൽ. ഇതിനു പുറമെ T V, fridge, washing machine തുടങ്ങിയ ഏറ്റവും പുതിയ മോഡലിലുള്ള ഗൃഹോപകരണങ്ങളുടെ വിസ്മയിപ്പിക്കുന്ന collection. Smart phone, tab, laptop എന്നിവ അട്രാക്റ്റീവ് ഓഫറുകളിൽ. ഗിഫ്റ്റ്, ടോയ്സ്, ക്രോക്കറി എന്നിവയ്ക്കായി പ്രത്യേക സെക്ഷൻ. ഇതല്ലേ നിങ്ങൾ കാത്തിരുന്നത്? Twenty six years of sales and experience. Marvel Agencies, Thrissur Road, Irinjalakuda. Ample car parking available.